സ്ട്രോക്ക് വരാതിരിക്കാനായിട്ട് മുൻകരുതൽ എന്തെങ്കിലും എടുക്കാൻ പറ്റും?
80 തൊട്ട് 90% സ്ട്രോക്കുകളും നമുക്ക് പ്രതിരോധിക്കാൻ കഴിയുന്നതാണ്. അത് പ്രതിരോധിക്കാനുള്ള പ്രധാന മാർഗം ജീവിതശൈലി. ജീവിതശൈലിയിൽ ഇപ്പോൾ നമുക്ക് പ്രമേഹമുണ്ടെങ്കിൽ അത് നന്നായി കൺട്രോൾ ചെയ്യുക. ഇപ്പോൾ നമ്മൾ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ ഒരു വെറും വയറ്റിലുള്ള ഷുഗർ 90-നും 130-നും ഇടയ്ക്ക്, ആഹാരത്തിന് ശേഷമുള്ള ഷുഗർ 140-നും 180-നും ഇടയ്ക്ക്, HbA1c ഒരു 6.5 7 ആ റേഞ്ചിൽ. ഇപ്പോൾ ബ്ലഡ് ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും ഈ ടെസ്റ്റിൽ ഈ വാല്യൂ ആണെങ്കിലാണ് ഷുഗർ നല്ല രീതിയിൽ കൺട്രോൾ ചെയ്യുന്നു എന്നതിനർത്ഥം. ഇപ്പോൾ രണ്ടാമത് BP നമ്മൾ മരുന്ന് കഴിക്കുന്നു അല്ലെങ്കിൽ ആഹാരം നിയന്ത്രിക്കുന്നു, അതുവഴി നമ്മുടെ മുകളിലുള്ള BP 130-ൽ താഴെയും താഴെയുള്ള BP ഒരു 80 റേഞ്ചിലും വന്നു കഴിഞ്ഞാൽ റീസണിൽ ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ കൺട്രോൾ ചെയ്യുന്നത് നമുക്കതിനകത്തുനിന്ന് മനസ്സിലാക്കാം.
ഓ.
മൂന്ന്, നമ്മൾ കൊളസ്ട്രോളിൻ്റെ അസുഖം ഉണ്ടെങ്കിൽ ആഹാര രീതി, വ്യായാമം, മരുന്ന് വഴി LDL cholesterol 100-ൽ താഴെ, പറ്റുമെങ്കിൽ 70-ൽ താഴെ കീപ്പ് ചെയ്താൽ അതും ഈ സ്ട്രോക്ക് പ്രിവെൻഷന് ഒത്തിരി ഹെൽപ്പ് ചെയ്യും.